ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കഴുകൻ എന്ന പക്ഷിയെ പറ്റിയാണ്. ശവശരീരം ഭക്ഷിക്കുന്ന പക്ഷിയാണ് കഴുകൻ. ആസ്ട്രേലിയ, അന്റാർട്ടിക്ക എന്നീ രണ്ട് ഭൂഖണ്ഡങ്ങൾ ഒഴികെ മറ്റെല്ലായിടത്തും ഇവ കാണപ്പെടുന്നു. കേരളത്തിൽ കാണപ്പെടുന്ന ചില കഴുകൻ പക്ഷികളാണ് ബ്ലാക്ക് കൈറ്റ്, സ്റ്റൈപ്പിൾ കഴുകൻ, ഫിഷ് ഈഗിൾ എന്നിവ. ഇവയെ കാണപ്പെടുന്നത് കാടുകൾ, മലനിരകൾ, നദീതീരങ്ങൾ, കായൽ പ്രദേശങ്ങൾ, ഗ്രാമങ്ങൾ എന്നിവിടങ്ങളിലാണ്. ഉയർന്ന മരങ്ങളിലും പാറക്കെട്ടുകളിലുമാണ് ഇവ കൂട് ഉണ്ടാക്കുന്നത്. ശരീരത്തിൻ്റെ വലിപ്പം കൂടുതലുള്ളവയാണ് കഴുകന്മാർ. ശക്തമായ കൊക്കുകളും മൂർച്ചയുള്ള നഖങ്ങളുമാണ് ഇവയ്ക്കുള്ളത്. ചിറകുകൾ വളരെ വീതിയുള്ളതാണ്. മണിക്കൂറുകളോളം പറന്നുകൊണ്ടേയിരിക്കും. ഇവയുടെ നിറം തവിട്ട്, കറുപ്പ്, വെള്ള, പൊൻനിറ കലർപ്പ് ആണ്. ഇവ മാംസഭോജികളാണ്. ചെറുപക്ഷികൾ, മുയൽ, എലി, പാമ്പ്, മീൻ എന്നിവ പിടിച്ച് ഭക്ഷിക്കാറുണ്ട്. ചിലപ്പോൾ മരിച്ച ജീവികളുടെ മാംസവും ഭക്ഷിക്കുന്നു. പ്രധാനമായും പകൽ സമയങ്ങളിൽ ആണ് ഇവ വേട്ടയാടുന്നത്. വളരെ നല്ല കാഴ്ചശക്തിയുള്ളവരാണ് ഈ കൂട്ടർ. അതിനാൽ വളരെ ദൂരെയുള്ള ഇരകളെ പോലും കാണാനായി ഇവയ്ക്ക് സാധിക്കുന്നു. ഒരിക്കൽ പറന്നുയർന്നാൽ മണിക്കൂറുകൾ ചിറക് വീശാതെ തന്നെ വായുവിൽ നിലകൊള്ളുന്നു. ഇവയുടെ കൂടുകൾക്ക് വലിപ്പം ഉണ്ടായിരിക്കും. പല വർഷങ്ങളായി അതേ കൂട് തന്നെ ഉപയോഗിക്കാറാണ് പതിവ്. സാധാരണയായി 1-2 മുട്ടകളാണ് ഇവ ഇടാറ്. ഒരേപോലെ പരിണാമം പ്രാപിച്ച രണ്ട് തരം കഴുകന്മാർ ഉണ്ട്. കാലിഫോർണിയയിലും ആൻഡീസ് മലനിരകളിലും കാണപ്പെടുന്നവയെ പുതുലോക കഴുകന്മാർ എന്നും യൂറോപ്പ്, ആഫ്രിക്ക, ഏഷ്യ എന്നിവിടങ്ങളിൽ ഉള്ളവയെ പഴയ ലോക കഴുകന്മാർ എന്നും അറിയപ്പെടുന്നു. തലയിൽ സാധാരണ പക്ഷികൾക്കുള്ളതുപോലെ രോമം ഇവയ്ക്കില്ല. ഇത്തരം കഷണ്ടി തല കഴുകൻ്റെ പ്രത്യേകതയാണ്. തലയിൽ അഴുക്ക് പിടിക്കാതിരിക്കാനും ശരീരത്തിൻ്റെ ഊഷ്മാവ് നിയന്ത്രിക്കാനും കഷണ്ടി തല പ്രയോജനപ്പെടുത്തുന്നതായി ഗവേഷകർ തെളിയിക്കുന്നു. പുതുലോക കഴുകന്മാർ കാണപ്പെടുന്നത് ഉഷ്ണമേഖലയിൽ ആണ്. ഇതിലെ അംഗങ്ങൾ ഉൾപ്പെടുന്ന കുടുംബമാണ് കാതറിഡേ.
ഇരപിടിയന്മാരായ സ്ട്രോക്ക് ഉൾപ്പെടുന്ന കുടുംബത്തോടാണ് ഇവയ്ക്ക് കൂടുതൽ അടുപ്പമെന്ന് ജനിതക പഠനങ്ങൾ കാണിക്കുന്നു. ഇവയ്ക്കെല്ലാം മണം പിടിച്ച് ആഹാരം കണ്ടെത്താൻ കഴിവുണ്ട്. പഴയ ലോക കഴുകന്മാർ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് ആസ്പിരിഡേ കുടുംബത്തിലെ അംഗങ്ങളായ പരുന്ത്, ഗരുഡൻ, പ്രാപ്പിടിയൻ, വെള്ളപ്പരുന്ത് എന്നിവയാണ്. രോഗമുള്ളതോ മുറിവ് പറ്റിയവയോ കൊല്ലാറുണ്ട്. അത്യാർത്തിയോടെ ശവം തിന്ന് ഭക്ഷണ ഉറ വീർത്ത് മയങ്ങി ഇവയെ കാണാം. ഇവയുടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ഛർദ്ദിച്ചാണ് നൽകുന്നത്. ഇവയുടെ ആമാശയത്തിൽ ഊറുന്ന ആസിഡ് വളരെ ദ്രവീകരണ ശക്തി ഉള്ളതായതിനാൽ ഭക്ഷ്യവിഷമായ ബോട്ടുലീനം, കോളറ, ആന്ത്രാക്സ് ബാക്ടീരിയകൾ നശിപ്പിക്കപ്പെടുന്നു. ലോകമാകമാനം വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പക്ഷി ഇനമാണ് കഴുകൻ. മൃഗചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഡിക്ലോഫെനാക് എന്ന മരുന്നിൻ്റെ ഉപയോഗം മൂലമാണ് കഴുകന്മാർ വംശനാശം നേരിടുവാൻ പ്രധാന കാരണം. ഇത്തരം മരുന്നുകൾ ഉപയോഗിക്കപ്പെട്ട മൃഗങ്ങളുടെ ശവശരീരം ഭക്ഷിക്കുക വഴി ഇവ കഴുകന്മാരുടെ ശരീരത്തിൽ പ്രവേശിക്കുകയും പ്രധാനമായും അവയുടെ വൃക്കകൾ തകരാറിലാകുകയും ചെയ്യുന്നു. 2008 മുതൽ ഇന്ത്യയിൽ ഈ മരുന്നിന് നിരോധനം ഏർപ്പെടുത്തി.
വന്യജീവിതത്തിൽ 20-30 വർഷം വരെ കഴുകന്മാർ ജീവിക്കുന്നതായി കാണാം.
സംരക്ഷിത സാഹചര്യങ്ങളിൽ 40 വർഷത്തോളം ജീവിക്കാൻ അവയ്ക്ക് കഴിയും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.
Subscribe, like, share.